മോനിയോ, ഇപ്പൊ എന്താ നമ്മളെ മുറ്റത്ത് നമ്മൾ നട്ടത്?
കൊറേ പൂമ്പാറ്റ ചെടി.
എന്ത്?
കൊറേ പൂമ്പാറ്റ ചെടി.
പൂമ്പാറ്റ ചെടി. എന്നാ കാണിച്ചു കൊടുക്കാം നമുക്ക്. എന്നാ കാണിച്ചു കൊടുക്കാം. എത്ര നട്ടു ഇപ്പൊ നമ്മള്?
12.
ഏ?
12.
12. എന്നാ കാണിച്ചു കൊടുത്താ. ഫസ്റ്റ് ഇവിടെ തുടങ്ങണേ.
ഇതാ
ഫസ്റ്റ് ഇവിടെ തുടങ്ങണേ.
10.
ഏ?
10. 1.
ഫസ്റ്റ് ഇത് അല്ലേ? അതെന്താ അറിയാം എനിക്ക്? എന്താണ്?
butterfly.
ആ, ഇനി നമ്മളടുത്ത്
2.
എടുത്തു. അതെന്താണ്? 2.
butterfly.
ആ, കവർത്ത് കൂട്ടണോ? ആ, കൂട്ടിക്കോ.
3, 4,
ഇവിടെ ഈ മറ്റേ ചോട്ടിയോ ഒന്നുമേ ചെറുതുമേ അത് എണ്ണിയോ?
5,
ഈ
ഇല്ല,
ചെറുതെണ്ണിയോ?
4, 5,
ആ, ഇനിയോ അടുത്ത്
6.
എന്താ എനിക്ക് ഇതിന്റെ പേര് പറയില്ല എനിക്ക്.
ബട്ടർഫ്ലൈന്റെ ചെടി, ബട്ടർഫ്ലൈന്റെ പ്ലാന്റ്.
യെസ്. ആ,
ഇത് എത്രയായി? 6 അല്ലേ?
6.
7, 8,
ആ, എടുത്തോ. അത് എണ്ണിക്കോ, ബാക്കിൽ എണ്ണിക്കോ.
8, 9,
ആ, ഈ ചോട്ടി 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 ചോട്ടി.
10,
ആ, ഒടിഞ്ഞിട്ടില്ലല്ലോ. ഉണ്ടാക്കോ.
11, 12,
എത്രയായി?
13.
11 ആയിട്ടുള്ളൂ. 12 ഉണ്ടല്ലേ നേരത്തെ? ഉണ്ടാവും, സാറില്ല. അപ്പൊ ഇനി നമ്മള് എന്താന്നോ, ഇനി അടുത്ത പ്രാവശ്യം ഫ്ലവർ ഉണ്ടാവുമ്പോ ഒരുപാട് butterfly ഉണ്ടാവും അല്ലേ? എങ്ങനത്തെ butterfly നമ്മൾ വരില്ലെന്ന് പറഞ്ഞതാ?
കറുപ്പും വെള്ളയും പുള്ളിയും,
ശരിക്കും പറഞ്ഞു കൊടുക്കാൻ നല്ല കേൾക്കുള്ളൂ.
കറുപ്പും വെള്ളയും.
ആ, ഇനി നമ്മളെ ചിക്കു വാങ്ങിച്ചു കൊടുത്താ. ചിക്കൂടെ
ചിക്കോ ഇതോ
എത്ര ഉണ്ടായിമേ?
മൂന്നെണ്ണം, ഇതാ 1, ഇതാ 2, ഇത് 3.
മൂന്നാണല്ലേ? ഇനി നമ്മളെന്താ കാണിച്ചു കൊടുക്കണ്ടേ നമ്മള്? ഇനി നമ്മളെ അത്തിതൈയൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്തു അല്ലേ? പിന്നെ നമ്മളെ ഇത് വേറൊരു ഇതാണ് കേട്ടോ. നമ്മളെ ഏത് ഇത് ബനാന സപ്പോർട്ടാണ്. ബനാന സപ്പോർട്ട, ബനാന ചിക്കു എന്നൊക്കെ പറയും. ആ ഐറ്റംസ് പെട്ടാണിത് അല്ലേ?
ഇതോ
ഇതേതാ മാങ്ങ? ഇത് നമ്മളെ കാട്ടിമൂണാണ്. കാട്ടിമൂണ് നമ്മൾ വെച്ചിട്ട് ഇങ്ങനെ ഉഷാറായിട്ട് വരില്ല.
കാട്ടുമോന്
പക്ഷെ ഇപ്രാവശ്യം നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കണ്ടില്ലേ? നല്ല ക്ലിർപ്പൊക്കെ വന്ന് നല്ല ഉഷാറാവുന്നുണ്ട്. നമ്മൾ നല്ല വളമൊക്കെ ചെയ്തിട്ടുണ്ട് ഇപ്രാവശ്യം.
നമ്പർ.
ഏത്
നാംഡോക്മായി.
അതാ പറഞ്ഞതാ.
നാംഡോക്മായി.
എന്നാ അങ്ങോട്ടേക്ക് അങ്ങോട്ട് പറഞ്ഞു നല്ല കേക്കുള്ള ആളുകൾ.
നാംഡോക്മായി.
ആ, നമ്മള് ഉഷാറാണ്. ഇപ്പൊ നമ്മൾ മിഞ്ഞാന്ന് വളമൊക്കെ ചെയ്താണ്, മണ്ണൊക്കെ മാറ്റിയിട്ട് നല്ല ഉഷാറായിട്ട് വളം ചെയ്താണ്. പക്ഷെ നമുക്ക് ഫ്ലവർ ചെയ്യോ നോക്കല്ലേ, നമുക്ക് ചിലപ്പോൾ ചെയ്താലോ അറിയില്ല അല്ലേ. പിന്നെ ഒരു സാധനമുണ്ട്, ഇത് ലൂവി. ഇത് നമുക്ക് അതിൽ കണ്ടിട്ടില്ലല്ലേ? ഈ കണ്ടിട്ടോ? ഇത് മണ്ടായത് കണ്ടിക്കണേ. ഈ
എട്ട്.
എന്തെന്നോ ഒപ്പിച്ച് കുഴങ്ങി. നമ്മൾ നോക്ക്, കണ്ടോ?
ആ പറിച്ച പറ്റ.
അത് പറിച്ചാൻ പറ്റില്ല, പറിച്ചാൻ കുറച്ച് കഴിയട്ടെ കേട്ടോ. നമുക്ക് വലുതുണ്ടായിട്ടുണ്ട് കണ്ടോ? ഇവിടെ ഇവിടെ എന്താണ് ലൂവി.
ആ.
ലൂവി ഇവിടുത്തെ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. ഫസ്റ്റ് ഉണ്ടാവാണ്. ഓക്കെ, നാം ഡോക്കുമായി അറിയോ എനിക്ക്?
അറിയുമോ?
എന്നിട്ട് പറഞ്ഞെടുത്താ ട്ടാ. ചിക്കു അറിയോ? ചിക്കു അറിയില്ല? ആപ്പിളൂണ ഒന്നും അറിയില്ലേ? പക്ഷെ ആപ്പിളൂണ ഒന്നും അറിയില്ലേ?
എനിക്ക് തിന്നാൻ അറിയുമോ?